Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ പത്ത് കോടി രൂപ നൽകുമെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കോട്ടയിൽ. തിരുമിറ്റക്കോട് ആറങ്ങോട്ടുകരയിൽ സംഘടിപ്പിച്ച വൃക്കരോഗ നിർണയ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബാബു കോട്ടയിൽ.
വയനാട് ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ട സമൂഹത്തെ പുനരധിവസിപ്പിക്കുന്നതിനായാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റി പത്ത് കോടി രൂപ നൽകുന്നതെന്നും സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ പറഞ്ഞു. ആറങ്ങോട്ടുകര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന വൃക്കരോഗ നിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബാബു കോട്ടയിൽ.
വ്യാപാരികളുടെ സംഭാവന, വ്യാപാരികൾ ഈ നാടിന് നൽകേണ്ട ഉത്തരവാദിത്തം, അത് ഞങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യും. പത്ത് കോടി രൂപ അതിലേക്ക് സംഭാവന ചെയ്യുമെന്നാണ് ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് ആ പ്രദേശം ആ പ്രദേശത്ത് പോയി നേരിൽ കണ്ട് അവിടുത്തെ പ്രശ്നങ്ങളെന്ത്, പ്രയാസങ്ങളെന്ത് എന്ന് പഠിക്കുന്നതിനായി ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി ഒരു സംഘത്തെ നിയോഗിച്ചു. ഒരു നാല് ദിവസങ്ങൾക്ക് മുൻപ് ഞാനും ഈ പ്രദേശം സന്ദർശിച്ചു. നിങ്ങളെല്ലാം ഇന്ന് ടി വിയിൽ ആ ച- ചാനലുകളിൽ ആ വാർത്തകൾ കാണുന്നുണ്ട്. കണ്ടു നിൽക്കാൻ കഴിയാത്ത, ഏറ്റവും മനുഷ്യനെ, മാനുഷിക നന്മ ഒരംശമെങ്കിലും ഉള്ളിലുണ്ട് എങ്കിൽ അവിടെ കണ്ടു നിൽക്കാൻ കഴിയുകയില്ല. അത്രയേറെ വലിയ ദുരന്തമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അവിടെ ഞങ്ങൾക്കൊരു യൂണിറ്റ് ഉണ്ട് ഏകോപന സമിതിക്ക്, ചൂരൽമല യൂണിറ്റ്. ആ ചൂരൽമല യൂണിറ്റിൽ നൂറോളം വരുന്ന കച്ചവടക്കാരുണ്ട്. ആ കച്ചവട സ്ഥാപനങ്ങളൊന്നും തന്നെ ഇന്ന് അവിടെ ഇല്ല.
കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ സഹകരണത്തോടു കൂടിയാണ് വ്യാപാര ഭവനിൽ വെച്ച് ക്യാമ്പ് ഒരുക്കിയത്. Unit president A K Abubakar അധ്യക്ഷനായിരുന്നു. സംസ്ഥാന വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ബാബു കോട്ടയിലിനെ ചടങ്ങിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. എ കെ അബു, രായൻകുട്ടി, ഡോക്ടർ അർഷിദ്, സജാദ് കോട്ടപ്പുറം, ഷാഹിർ, വസീം, ബുഷറ, അനീഷ, ഷമാന, കെ ആർ ബാലൻ, തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി റഷീദ, ഗ്രീഷ്മ, ഹെൽത്ത് ഇൻസ്പെക്ടർ വി മനോജ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit secretary E R Rani, Prashobh Kumar, മറ്റു ഭാരവാഹികളും പങ്കെടുത്ത് സംസാരിച്ചു.